തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ കത്തോലിക്ക കോൺഗ്രസിനോട് സിറോ മലബാർ സഭ മേജർ ബിഷപ്പ് മാർ തട്ടിൽ ആഹ്വാനം ചെയ്തു. സ്വാധീനമുള്ള വാർഡുകളിൽ മത്സരിക്കാനാണ് നിർദ്ദേശം. ഇതാദ്യമായാണ് സിറോ മലബാർ സഭയുടെ ഒരു മേജർ ആർച്ച് ബിഷപ്പ് ഇത്തരമൊരു നിർദ്ദേശം നൽകുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളോടുള്ള സർക്കാർ നിലപാടിൽ വിമോചന സമരത്തെ ഓർമ്മിപ്പിച്ചായിരുന്നു മാർ തട്ടിലിന്റെ മുന്നറിയിപ്പ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ശക്തി തെളിയിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമ്മർദ്ദ ശക്തിയാകാനാണ് കത്തോലിക്ക കോൺഗ്രസിലൂടെ സഭ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് സഭാധ്യക്ഷൻ പരസ്യമായി ആഹ്വാനം ചെയ്തത്.
ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഇലക്ഷൻ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനാണ്, വാർഡുകളിലൂടെയാണ്. അത് നമ്മൾ വിചാരിച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്വയം പ്രതിരോധിച്ചില്ലെങ്കിൽ ക്രിസ്ത്യാനികൾ കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്ന അവസ്ഥയാണെന്ന ഗുരുതര പ്രസ്താവന നടത്തിയ മാർ തട്ടിൽ അധ്യാപക നിയമനത്തിൽ അസംതൃപ്തിയും പരസ്യമാക്കി. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളോട് വിമോചന സമരത്തെ ഓർമ്മപ്പെടുത്തിയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ മുന്നറിയിപ്പ്.
ഞങ്ങളും രംഗത്ത് രണാങ്കണത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളുടെ സമുദായം നാളെ ഈ നാട്ടിൽ നിന്ന് തുടച്ച് മാറ്റപ്പെടും. അതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയമായിട്ട് ബലപ്പെടേണ്ടിയിരിക്കുന്നു.
കർഷക തൊഴിലാളികളുടെ അവകാശങ്ങൾ നടപ്പാക്കിയപ്പോൾ കർഷകരുടെ നട്ടെല്ല് തകർന്നെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സീറോ മലബാർ സഭയ്ക്ക് നിർണായകമായ സ്വാധീനമുണ്ട് പാലായിൽ, ഒപ്പം കേരള കോൺഗ്രസുകാർക്കും. ഇവിടെ നടത്തിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രസംഗം കേരള കോൺഗ്രസുകാർക്കും മുന്നണികൾക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ന്യൂസ് മലയാളം, കൊച്ചി.